നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളും ജയിലിനകത്തായി. എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ എന്ന് പറയുമ്പോൾ സി പി എം മുൻ കോന്നി എം എൽ എ ആയ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ എ പത്മകുമാർ, പി കെ ഗുരുദാസൻ എന്ന മുൻ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന എൻ വാസു തുടങ്ങി സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളെയും എസ് ഐ ടി ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുകയുണ്ടായി. ഇന്നിപ്പോൾ വാസുമടക്കമുള്ള അഞ്ചാളുകൾ പലപ്പോഴായി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുന്നു. കോടതിയിൽ നിന്നും സ്വാഭാവികമായ ജാമ്യം കിട്ടി തന്നെയാണ് അവർ പുറത്തിറങ്ങിയിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ നിയമാനുസൃതമായ സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. പത്മകുമാർ ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുന്നു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയെയോ ദേവസ്വം വകുപ്പിനെയോ പ്രതിക്കൂട്ടിലാക്കാൻ ഇന്ന് വരെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിച്ചിട്ടില്ല. അത്തരത്തിലൊരു അന്വേഷണം നീണ്ടു ചെന്നിട്ടില്ല. മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒന്നും കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്ക് അന്വേഷണം ചെല്ലേണ്ടതിന്റെ ആവശ്യവുമില്ല. എന്നാൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നത് എന്നുള്ളത് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ നിന്നും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കിട്ടിയ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാൾ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഒരു കത്ത് നൽകുന്നു. ആ കത്തിന്മേൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളണം എന്ന് കാണിച്ചുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു കത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് കിട്ടുന്നു. ആ കത്തിന്മേലാണ് താൻ തീരുമാനം കൈക്കൊണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും അതുപോലുള്ള മറ്റു നിർമ്മിതികൾക്ക് വേണ്ടിയുള്ള സ്വർണ്ണ ഉരുപ്പിടികളുമെല്ലാം അഴിച്ചു കൊടുത്തത് എന്ന് പത്മകുമാർ പറയുന്നു. അങ്ങനെയെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഒരു പ്രാവശ്യം മാത്രം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതുകൊണ്ട് കടകംപള്ളിയെ വിട്ടയക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം ഉയർന്നു വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതാം തീയതി പമ്പ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. ശബരിമലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, ശബരിമലയിലെ ടൂറിസം പാക്കേജുമായി ബന്ധപ്പെടുത്തി ടൂറിസം പിൽഗ്രിം, ശബരിമലയ്ക്ക് ശുചിത്വപൂർണമായ ഒരു ആവാസ വ്യവസ്ഥ, കുടിവെള്ള പദ്ധതി എന്നിങ്ങനെ നിരവധി പദ്ധതികൾ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൈക്കൊണ്ടുകൊണ്ട് ശബരിമലയിൽ സുഖദർശനം, സുഖകരമായ തീർത്ഥയാത്ര എന്നിങ്ങനെ പല വിവിധ ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി ഒരു ആഗോള അയ്യപ്പ സംഗമം കൊട്ടിഘോഷിച്ച് നടത്തുകയുണ്ടായി. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ സർക്കാരിനോടും തിരുവിതാംകൂർ ദേവസ്വം പ്രതിനിധികളോടും ഇതിന്റെ വരവ് ചെലവ് കണക്കുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന ഈ പരിപാടി വിദേശ ഡെലിഗേറ്റ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടുത്തി നിങ്ങൾ എങ്ങനെ നടത്താൻ ഉദ്ദേശിക്കുന്നു, എങ്ങനെയാണ് ഇതിന്റെ പണത്തിന്റെ ഉറവിടം, എങ്ങനെയാണ് ചിലവ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളുമെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരുന്നത് ഒരു പൈസ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ഞങ്ങൾ എടുക്കില്ല, ചിലവാക്കില്ല, മറിച്ച് ഇതിനെല്ലാം കൃത്യമായി സ്പോൺസർഷിപ്പുകളുണ്ട്, നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ പമ്പാമണപ്പുറത്ത് ജർമ്മൻ ടെക്നോളജിയിൽ വളരെ അത്യാധുനികമായ രീതിയിൽ ഫുള്ളി എ സി കവേർഡായിട്ടുള്ള പന്തൽ നിർമ്മിക്കുന്നു, വിഭവ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കുന്നു. വിദേശത്തു നിന്നും എത്തിയ ആളുകൾ ഉൾപ്പെടെയുള്ളവർക്ക് കുമരകം റിസോർട്ടിൽ അത്യാധുനിക അത്യാഡംബരപൂർവമായ താമസ സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നു. ഇതിനെല്ലാം കൂടി ഏതാണ്ട് എട്ട് കോടി രൂപയാണ് ചിലവ് വന്നിരുന്നത്. എന്നാൽ പന്തൽ പണിക്കാരെ വരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി കാശ് മുടക്കാനുണ്ടായിരുന്നില്ല. അവസാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കി എന്നുള്ള ഒരു വിവാദ പരാമർശവും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിവാദ പരാമർശം ശരിയാണ് എന്നിപ്പോൾ മനസ്സിലായിരിക്കുന്നു, തെളിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റിംഗ് റിപ്പോർട്ട് എത്തിയിരിക്കുന്നു. മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ ആഗോള അയ്യപ്പ സംഗമ പരിപാടിക്ക് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മുടക്കിയിരിക്കുന്നു. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയും മുൻകൈയെടുത്ത് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പണമെടുത്ത് ചെലവാക്കുക എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന, ഞാൻ ഉൾപ്പെടെ എന്നെ കേൾക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ഭക്തന്മാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഓരോ ക്ഷേത്രത്തിലും ഇട്ട നാണയ നാണയത്തുട്ടുകൾ ഓരോ നയാ പൈസ മുതൽ ഒരു രൂപ മുതൽ അല്ലെങ്കിൽ കഴിയുന്നത്ര അവനവൻ്റെ കഴിവിനനുസരിച്ച് ഇട്ട കാണിക്കുകയും കഴിവിനനുസരിച്ച് യഥാശക്തി വഴിപാട് നൽകിയ തുകയെല്ലാം ചേർത്ത് വെച്ച് വളരെ വളരെ ചെറിയ ചെറിയ തുകകൾ ചേർത്ത് വെച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വരൂപിച്ച ആ തുകയിൽ നിന്നാണ് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപ തീരെ ദൈവവിശ്വാസികളില്ലാത്ത, ദൈവവിശ്വാസം പുലർത്താത്ത ഇടതുപക്ഷ സർക്കാരിൻ്റെ നേട്ടങ്ങളും ആശയാദർശങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടി ശബരിമല ശ്രീകോവിലിൻ്റെ അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രത്തിൻ്റെ സുസ്ഥിരമായ വികസനം എന്നുള്ള പ്രഹസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ഇതിനു വേണ്ടി മാത്രമാണ്. ഇതിനാണ് വിശ്വാസികളല്ലാത്ത ആളുകൾ, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന വിശ്വാസികളുടെ പണം കട്ടുമുടിച്ചത് അഥവാ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി പണം കവർന്നെടുത്തത്. മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും അന്ന് മാധ്യമ സമ്മേളനം വിളിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പൈസ പോലും സർക്കാരിൻ്റേത് എടുക്കില്ല, ഒരു പൈസ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എടുക്കില്ല. ഹൈക്കോടതിയുടെ കൃത്യമായ നിർദ്ദേശമുണ്ടായിരുന്നു, തിരുവിതാംകൂർ ദേവസ്വത്തിൽ നിന്നോ സർക്കാർ ഖജനാവിൽ നിന്നോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി പണം എടുക്കാൻ പാടില്ല എന്നുള്ളത്. അത് അക്ഷരാർത്ഥത്തിൽ തലകുലുക്കി സമ്മതിച്ച മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായിരുന്ന പ്രശാന്തുമെല്ലാം അതേപടി അത് അനുസരിക്കാതെ ഹൈക്കോടതിയുടെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് ഹൈക്കോടതിക്ക് വെല്ലുവിളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു മുഖ്യമന്ത്രി, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു മന്ത്രി വാസവൻ, ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വാക്കുകളെ നിഷേധിച്ചുകൊണ്ട് ഒരു കാരണവശാലും പക്ഷപാതപരമായി പെരുമാറില്ല, എൻ്റെ ആളുകൾക്ക് വേണ്ടിയോ സ്വജനത്തിന് വേണ്ടിയോ അല്ലാത്ത ജനത്തിന് വേണ്ടിയോ ഒരു തരത്തിലും പക്ഷപാതപരമായ രീതിയിൽ പെരുമാറില്ല എന്ന തരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഖ്യമന്ത്രിയും ദേവസ്വം വകുപ്പ് മന്ത്രിയുമെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ മറികടന്നുകൊണ്ട്, ഹൈക്കോടതിയുടെ നിർദ്ദേശം ധിക്കരിച്ചുകൊണ്ട്, ഹൈക്കോടതിക്ക് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് എടുത്തുകൊണ്ട് സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ആ പണം ചിലവഴിച്ചിരിക്കുന്നു എന്നുള്ളത് സത്യപ്രതിജ്ഞാ ലംഘനം തന്നെയാണ് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഭരണ സ്വാധീനവും സമ്മർദ്ദവും ഉപയോഗിച്ച് ഒരുപക്ഷെ ഇതിലൊരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അകത്തു പോകില്ലായിരിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർക്കുള്ള ബന്ധം ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് ആരോപിക്കാൻ മുഖ്യമന്ത്രിയിലേക്ക് ആരോപിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിലും ശബരിമല ആഗോള അയ്യപ്പ സംഗമം ബന്ധപ്പെട്ട് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കൃത്യമായി തന്നെ ഒരു കുറ്റകൃത്യത്തിൽ പങ്കുണ്ട്. അത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് എന്നാണ് ഇപ്പോൾ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ധിക്കരിച്ചിരിക്കുന്നു. ഒരു ഭരണാധികാരി എന്ന രീതിയിൽ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജന മാധ്യമങ്ങളിൽ ഉയരുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇത് തന്നെയാണ്, ആവശ്യങ്ങളും ഇത് തന്നെയാണ്. ഈ വിഷയത്തിൽ ഇനി ഏത് തരത്തിലുള്ള നിയമ നടപടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിടേണ്ടി വരും എന്നുള്ളത് നമുക്കറിയില്ല. അത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്താണ് ഈ കേസിൽ ഇനി സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.